വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കുട്ടികളെ കാണാതാകൽ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയൊക്കെ മാതാപിതാക്കളെ ആകെ തളർത്തിക്കളയുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ കാണാതായ കുട്ടികളിൽ പലരും കാണാമറയത്ത് തന്നെയാണ്. എന്നാൽ 7-ാം വയസ്സിൽ കാണാതായ പെൺകുട്ടി 16-ാം വയസ്സിൽ ബന്ധുക്കൾക്കരികെ തിരികെയെത്തിയ സന്തോഷകരമായ വാർത്തയാണിത്. അത്ഭുത സമാഗമം എന്നു തന്നെയാണ് പൂജ എന്ന ഈ പെൺകുട്ടിയുടെ തിരിച്ചുവരവിനെ പോലീസും വിശേഷിപ്പിക്കുന്നത്. 7 വയസ്സുള്ളപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും 2013 ജനുവരി 22-നാണ് പൂജ ഗൗഡിനെ സ്കൂളിലേക്ക് പോകും വഴി കാണാതായത്. രണ്ടു സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കുമൊപ്പം ചേരി പ്രദേശത്തെ ചെറിയ വീട്ടിലാണ് പൂജ താമസിച്ചിരുന്നത്. കാണാതായ ദിവസം ജ്യേഷ്ഠനൊപ്പം സ്കൂളിൽ പോയിരുന്നുവെങ്കിലും ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. വരാൻ വൈകിയതിനാൽ അവളെ ഉപേക്ഷിച്ച് സഹോദരൻ സ്കൂളിലേക്ക് പോയി. അപ്പോഴാണ് ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞെത്തിയ ഹാരി ഡിസൂസയും ഭാര്യ സോണി ഡിസൂസയും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. സ്വന്തമായി കുട്ടിയില്ലാത്തതിനാലാണ് ഇവർ പൂജയെ തട്ടിയെടുത്തത്. പൂജയും കൊണ്ട് ആദ്യം ഗോവയിലേക്കും പിന്നീട് കർണാടകയിലേക്കും ഇവർ പോയി. കരയുകയോ തന്നിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയോ ചെയ്താൽ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഈ സ്ഥലങ്ങളിൽ കുറച്ചു നാളുകളിൽ തന്നെ സ്കൂളിൽ പോകാൻ അനുവദിച്ചിരുന്നു. പൂജ എന്ന പേര് മാറ്റി ഹാനി എന്ന് വിളിച്ചു. എന്നാൽ ദമ്പതികൾക്ക് സ്വന്തമായി കുട്ടി ഉണ്ടായതോടെ കഥ മാറിയെന്നും പൂജ പറയുന്നു. തുടർന്ന് പൂജയുടെ പഠിത്തം അവസാനിപ്പിക്കുകയും എല്ലാവരും മുംബൈയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇവർക്ക് കുഞ്ഞു ജനിച്ചതിന് ശേഷം ക്രൂരമായ പീഡനമാണ് പൂജ നേരിട്ടത്. വീട്ടുജോലി മുഴുവൻ ചെയ്യേണ്ടി വന്നു. കോവിഡ് കാലത്ത് മറ്റു വീടുകളിൽ വീട്ടുജോലിക്കായും കുഞ്ഞുങ്ങളെ നോക്കാനുമായും പൂജയെ ഡിസൂസ ദമ്പതികൾ പറഞ്ഞയച്ചു. അവരെന്നെ ബെൽറ്റ് കൊണ്ടടിക്കും, ചവിട്ടും, തല്ലും. ഒരിക്കൽ അവർ എന്നെ ചപ്പാത്തി പലക കൊണ്ടടിച്ചു. എന്റെ മുതുകിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. 12 മുതൽ 24 മണിക്കൂർ വരെ വീട്ടിലെയും മറ്റു വീടുകളിലെയും ജോലികൾ ചെയ്തു. കിട്ടുന്ന പണമെല്ലാം അവർ എടുത്തു. ഡിസൂസ ദമ്പതികൾ താമസിച്ചിരുന്ന വീട് പൂജയുടെ സ്വന്തം കുടുംബത്തിന് വളരെ അടുത്തായിരുന്നുവെന്നും പൂജ പറഞ്ഞു. പക്ഷേ പൂജയ്ക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സ്വന്തം പേര് മാത്രമായിരുന്നു പൂജയ്ക്ക് ആകെ ഓർമ്മയുണ്ടായിരുന്നത്. എന്നാൽ ഒരു ദിവസം ദമ്പതികൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ മൊബൈൽ ഫോൺ പൂജയ്ക്ക് കിട്ടി. അവൾ ഗൂഗിളിൽ തന്റെ പേര് ടൈപ്പ് ചെയ്തു. ഗൂഗിളിൽ പൂജ കണ്ടത് തന്നെ തട്ടിക്കൊണ്ടുപോകൽ പരാമർശിക്കുന്ന വീഡിയോകളും പോസ്റ്ററുകളും സഹായത്തിനായി വിളിക്കാവുന്ന നമ്പറുമാണ്. പക്ഷേ ആ നമ്പറുകൾ വിളിക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. എന്നാൽ പൂജ കുഞ്ഞിനെ നോക്കാൻ ചെന്നിരുന്ന വീട്ടിലെ ജോലിക്കാരി പ്രമീളയോട് തന്റെ കാര്യം പറഞ്ഞു. തുടർന്ന് പൂജ കാണാതായി എന്ന് പരസ്യപ്പെടുത്തിയിരുന്ന പോസ്റ്ററിലെ നമ്പറിൽ പ്രമീള വിളിച്ചു. പൂജയുടെ അയൽവാസി റഫീഖിന്റെ നമ്പറായിരുന്നു അത്. റഫീഖ് പൂജയുടെ അമ്മ പൂനത്തിനെ സമീപിച്ച് പൂജയുമായി വീഡിയോ കോൾ നടത്തുകയും പ്രമീളയുടെ സഹായത്തോടെ കാണുകയും ചെയ്തു. പൂജയുടെ മറുക് പരിശോധിച്ച് പൂനം പൂജ തന്റെ മകളാണെന്ന് ഉറപ്പിച്ചു. എന്റെ എല്ലാ സംശയങ്ങളും പെട്ടെന്ന് മാറി. ഞാൻ എന്റെ മകളെ കണ്ടെത്തുമെന്ന് എനിക്കറിയാമായിരുന്നു, പൂനം പറയുന്നു. പിന്നാലെ പോലീസ് സ്റ്റേഷനിലെത്തി ഇവർ പരാതി നൽകുകയും ഡിസൂസ ദമ്പതികൾ പോലീസ് പിടിയിലാവുകയും ചെയ്തു. കടന്നുപോയ 9 വർഷത്തെ ദുരിത ജീവിതം മാനസികമായി വലിയ ആഘാതമാണ് പൂജയിൽ സൃഷ്ടിച്ചത്. അതിൽ നിന്നും അവൾ മുക്തി നേടി വരുന്നതേയുള്ളൂ. പലപ്പോഴും ദുസ്വപ്നങ്ങൾ കാണാറുണ്ട്. കുടുംബത്തിന്റെ ഏറെ ആശ്രയമായിരുന്ന പൂജയുടെ അച്ഛൻ അർബുദം ബാധിച്ച് 6 മാസം മുൻപ് മരിച്ചു. അച്ഛനെ കണ്ടില്ലല്ലോ എന്ന സങ്കടം പൂജയ്ക്കുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ലഘുഭക്ഷണം വിൽക്കുന്ന ജോലിയാണ് പൂജയുടെ അമ്മയ്ക്ക്. ജോലി കഠിനമാണെങ്കിലും മകൾ തിരിച്ചെത്തിയത് കാണുമ്പോൾ എല്ലാ ക്ഷീണവും മറക്കുമെന്ന് പൂജയുടെ അമ്മ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. നന്ദി.